ആദ്യമേ തന്നെ പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടിനു. ഞാൻ തിടനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ഒക്ടോബർ 30-നാണ് എൻ്റെ ഉടമ്പടി പുതുക്കിയത്. അന്ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷമായിരുന്നു. ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഞാൻ 2 പ്രാവശ്യം കൺസീവായെങ്കിലും 2 പ്രാവശ്യവും മിസ്കാരിയേജായി. അതിനുശേഷം ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത്, താന് ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, കാരണം പ്രായം കൂടുന്തോറും കുട്ടികളുണ്ടാകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്, അതായത് IUI അല്ലെങ്കിൽ IVF പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൽ താല്പര്യമില്ലാതിരുന്നത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞാൻ UK-യിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഞാൻ തനിക്ക് 6 മാസത്തേന് മരുന്നുകൾ എഴുതി തരാം, താൻ അത് കഴിച്ചു നോക്ക്. അത് കഴിച്ചു നോക്കിയാലും താൻ പ്രഗ്നൻ്റ് ആവുമെന്ന് എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ ആയില്ല എങ്കിൽ നിർബന്ധമായിട്ടും അവിടെ പോയൊരു ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയത്. അപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കാണാനായിട്ട് എനിക്ക് പറ്റിയായിരുന്നു. അന്ന് ഞങ്ങളുടെ തലയിൽ കൈവച്ച് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സൈത്ത് പൂശി ഒരു വെഞ്ചരിച്ച കാശുരൂപം ഞങ്ങൾക്ക് തന്നു. അപ്പം അതിനുശേഷം ഞങ്ങൾ തീരുമാനിച്ചു, ഏതായാലും ഞങ്ങൾ ഈ ഡോക്ടർ തന്ന മെഡിസിൻസ് ഒന്നും വാങ്ങിയില്ല. എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ അങ്ങ് ചെന്നിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, ഞാനാണ് ഉടമ്പടി എടുത്തതെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും. പിന്നെ നമ്മുടെ ഉടമ്പടി തൈലം വയറിൽ കുരിശിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഇവിടെ എപ്പോഴും അച്ഛൻ പറയാറുള്ള പോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയാമായിരുന്നല്ലോ. അപ്പം ഞാൻ ഒക്ടോബർ 30-നാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഡേറ്റ് ഇട്ടത് ആ വർഷം തന്നെ ഡിസംബറാണ്, അതായത് 2 മാസം. അപ്പോൾ ആ നവംബറിൽ തന്നെ ഞാൻ കൺസീവായി. എൻ്റെ ത്രൂ ഔട്ട് പ്രഗ്നൻസിയിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടായിരുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബിയെ ഞങ്ങൾക്ക് തന്നു. മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എനിക്ക് പോയി ഡയറക്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആ ഉടമ്പടി എടുത്ത സമയം മുതൽ ഇപ്പോൾ വരെ ഞാൻ എല്ലാ മാസവും ഒരു തുക എൻ്റെ സാലറിയിൽ നിന്നും ഒരു അനാഥാലയത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ആരെങ്കിലും രോഗികളായിട്ടൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ അവർക്ക് മെഡിസിനുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള തുകയൊക്കെ ഇപ്പോഴും ഞാൻ കൊടുക്കാറുണ്ട്. പ്രാർത്ഥനയിൽ ഞങ്ങൾ എല്ലാ ദിവസവും ജപമാല ചൊല്ലാറുണ്ട്. ഈ വീട്ടിലായാലും ഞങ്ങൾ അവിടെ ആയാലും എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ അവിടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്.
മത്തായി ശ്ലീഹയുടെ വിശുദ്ധ സുവിശേഷം 15:32 ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നുന്ന ഈശോയെ നമുക്ക് തിരുവചനങ്ങളിലൂടെ വായിക്കുവാൻ കഴിയും. വഴിയിൽ തളർന്നു വിടാൻ ഇടയുള്ളതിനാൽ അവർക്ക് ആഹാരം കൊടുക്കാതെ എങ്ങനെയാണ് അവരെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞ് ഈശോ അപ്പസ്തോലന്മാരോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന തിരുവചന ഭാഗമാണ്. ഈശോ പണ്ടേ മനസ്സിൽ കരുതിയിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്നാലും അപ്പസ്തോലന്മാരോട് അവരെന്താണ് അവരുടെ മറുപടി എന്നറിയുവാൻ ഈശോ ആഗ്രഹിച്ചു. ഇവിടെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും, പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതികൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കണ്ട് അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷയൊക്കെ സ്വീകരിച്ച് അവർ പോകുന്നതിന് ശേഷം പിന്നീട് കുഞ്ഞുങ്ങളുമായിട്ട് അൾത്താരയിലേക്ക് കടന്നു വരുന്നതാണ് പിന്നീട് സാക്ഷ്യങ്ങളായിട്ട് അവരിവിടെ വന്ന് പങ്കുവയ്ക്കുക. തങ്ങളോട് ഡോക്ടേഴ്സ് എന്താണ് പറഞ്ഞിരുന്നതെന്നും എന്നാൽ അതിന് ഓൾറെഡി 2 പ്രാവശ്യം ഈ മകൾ കൺസീവ് ആയതാണ്. അത് മിസ്കാരിയേജ് ആവുകയായിരുന്നു. പിന്നീടാണ് ഒരു പ്രഗ്നൻസിയുടെ ഒരു സാധ്യതയും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഡോക്ടേഴ്സ് അഭിപ്രായപ്പെടുന്നതും, അതുപോലെ തങ്ങളുടെ ഏജ് മുമ്പോട്ട് പോകുന്നതിനാൽ ഇനി മെഡിസിനും അതുപോലെ ട്രീറ്റ്മെൻറ്റ് കൂടാതെ ഒന്നും സാധിക്കില്ല എന്നൊക്കെ ആണ് ഡോക്ടേഴ്സ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇവിടെ തൻ്റെ അടുത്ത് വരുന്ന മക്കൾ അവരുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് തയ്യാറായി നിൽക്കുന്ന, തൻ്റെ തിരുക്കുമാരനെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് തയ്യാറായി നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എങ്ങനെയാണ് ഇവരിന്ന് ഈ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആകസ്മികം എന്നൊന്നില്ല, ബൈ ചാൻസ് എന്നൊന്നില്ല. ഇത് ദൈവത്തിൻ്റെ പദ്ധതി മാത്രമേ ഉള്ളൂ. നാം ഇന്ന് കടന്നു പോകുന്നത് ഏതൊക്കെ അവസ്ഥകളാണെങ്കിലും ആ അവസ്ഥകളൊക്കെ ദൈവ പദ്ധതിയുടെ ഭാഗമാണ്. പിന്നീട് നാം നെട്ടോട്ടം ഓടിയത് കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം നാം തന്നെ വറീഡായിട്ട് ഇത് എങ്ങനെ ആണ് ഇനി മുമ്പോട്ട് പോവുക, ഇങ്ങനെയുള്ള ചിന്തകളിൽ നാം ഒരു കുറച്ച് മാത്രം ഉടമ്പടിയിൽ, പിന്നീട് ഇനി മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മറ്റു മനുഷ്യരിൽ അവർ പറയുന്നതൊക്കെ കേട്ട് അങ്ങനെയൊക്കെ പോകുന്നവരാണോ? നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ എത്രമാത്രം ഉത്തരവാദിത്ത ബോധം നമുക്കുണ്ട്, വിശ്വസ്തരാണ്, സത്യസന്ധരാണ്, ഇതൊക്കെയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ പറയുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളും ദൈവം നമ്മോട് അനുകമ്പ തോന്നുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മുടെ മെറിറ്റൊന്നുമില്ല. അങ്ങനെ ഈ മക്കൾക്ക് ഒരിക്കലും സാധ്യതയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് തങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുവാനായിട്ട് ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചു, അനുവദിച്ചു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.